Hi all, welcome to Cric Arena. കഴിഞ്ഞ ദിവസം നടന്ന ഏകദിന മത്സരത്തിൽ ഒരു തകർപ്പൻ വിജയമായിരുന്നു ENGLAND ടീം സ്വന്തമാക്കിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് റൺസിനായിരുന്നു വെസ്റ്റ് ഇൻഡീസിനെ അവർ പരാജയപ്പെടുത്തിയത്. ആദ്യം ബാറ്റ് ചെയ്ത ENGLAND എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ് റൺസ് അടിച്ചു കൂട്ടുകയായിരുന്നു. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസ് കേവലം നൂറ്റി അറുപത്തിരണ്ട് റൺസിന് പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. ENGLAND ഇന് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തത് ജേക്കബ് ബെതലാണ്. അൻപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് എൺപത്തിരണ്ട് റൺസ് സ്വന്തമാക്കാൻ ബെതലിന് കഴിഞ്ഞു. എട്ട് ഫോറുകളും അഞ്ച് സിക്സറുകളുമായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയതും ബെതൽ തന്നെയാണ്. ഏതായാലും ഈ മത്സരശേഷം വിരാട് കോഹ്ലിയെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇതുവരെ RCB യുടെ ക്യാമ്പിലായിരുന്നു ബേതൽ ഉണ്ടായിരുന്നത്. അവിടെ വിരാട് കോഹ്ലിക്കൊപ്പം ചിലവഴിച്ചത് തനിക്ക് തുണയായി എന്നാണ് ഇപ്പോൾ ബെതൽ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: I P എല്ലിന് മുൻപേ അഥവാ രണ്ട് മാസങ്ങൾക്ക് മുൻപേ ഉള്ള ഒരു താരമല്ല ഞാനിപ്പോൾ. ഞാൻ കൂടുതൽ മെച്ചപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കോഹ്ലി അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസുകൾ എന്നോട് പങ്കുവച്ചിരുന്നു. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ബാറ്റ് ചെയ്തത് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. കോഹ്ലിയിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഈ കാലയളവിൽ എനിക്ക് പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് Jacob Bethell ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വിരാട് കോഹ്ലിയോടൊപ്പം ചിലവഴിച്ച ആ ഒരു സമയങ്ങൾ അത് തനിക്ക് കൂടുതൽ ഉപകാരപ്രദമായി എന്നാണ് ഇപ്പോൾ ബെതൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും RCB ക്കൊപ്പം പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കാനുള്ള ഒരു ഭാഗ്യം ഇപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. അത് തീർച്ചയായും അദ്ദേഹത്തിന് ഒരല്പം നിരാശ നൽകുന്ന കാര്യമായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.